ആരോപണം പിൻവലിക്കുക. മാച്ച് ഫിക്സിംഗ് ആരോപണം പിൻവലിക്കുക.
മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഈ കളി ഫിക്സ്ഡ് മാച്ച് എന്നാണ് ഞങ്ങൾ ഇപ്പം മന്ത്രിയുടെ ആ പ്രസ്സിൽ ഞങ്ങൾ കണ്ടത്. എന്ത് ഫിക്സ്ഡ് മാച്ച്? പുള്ളി അവിടെ വരികയോ ഞങ്ങളുടെ അടുത്ത് ഇതിനെപ്പറ്റി സംസാരിക്കുകയോ ആ കളി നടന്ന സ്ഥലത്ത് വന്ന് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒന്നും ചെയ്യാത്ത സമയത്ത് എങ്ങനെ ഇത് ഫിക്സ്ഡ് ആണെന്ന് പുള്ളി അറിഞ്ഞു? അത് ഞങ്ങൾക്ക് തികച്ചും അത് കൃത്യമായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. കാരണം അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ കളിക്ക് പോയിരിക്കുന്നത്. അവിടെ ചെന്നും അത് നല്ല എന്താ പറയുക, നല്ല തണുപ്പ് പിടിച്ച ആ ഒരു ക്ലൈമറ്റിൽ അത്രയും കഷ്ടപ്പെട്ട് കളിച്ചാണ് ഞങ്ങൾ സെമി ഫൈനൽ കയറി ഫൈനൽ വരെ കയറിയത്. സെമി ഫൈനൽ കയറുന്ന പറഞ്ഞാൽ ഞങ്ങളുടെ ഗോൾ കീപ്പറിന് 3 ദിവസം അവൾ ആശുപത്രിയിലായിരുന്നു. ഓരോ കളി കഴിഞ്ഞ് ആശുപത്രി കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന് അങ്ങനെയാണ് ഞങ്ങൾ കളിച്ചത്. ഫൈനൽ അവൾക്ക് ഒട്ടും വയ്യ, അവൾ കളിച്ച് അവൾക്ക് അത്ര ബോഡിക്ക് ഇതാവെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഫൈനൽ ഇറക്കാഞ്ഞത്, ഡോക്ടേഴ്സ് പറഞ്ഞു. അതിൻ്റെ ഫുള്ള് തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെയെല്ലാം ഞങ്ങൾ കഷ്ടപ്പെട്ട് കളിച്ചിട്ട് ഞങ്ങളതൊരു ഫിക്സ്ഡ് മാച്ച് എന്ന് പുള്ളി പറഞ്ഞെങ്കിൽ അതിനുള്ള കാരണം ഞങ്ങൾക്ക് അറിയാൻ വേണം. പുള്ളി ആ ഒരു തീരുമാനത്തെ ആ ഒരു ഇത് ഞങ്ങൾക്ക് പ്രൂവ് ചെയ്ത് തരികയും അല്ലെങ്കിൽ ആ പ്രസ്താവന മാറ്റുകയും വേണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ മെഡലും ഈ ഒരു അംഗീകാരം ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങളിതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ടേ പോകത്തുള്ളൂ.
ഒരു അഭിനന്ദനം പോലും അറിയിക്കണം ഇത്ര ഒറ്റയടിക്ക് ഞങ്ങളെ തളർത്തി കളഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരിക്കലും അത് താങ്ങാനായില്ല.
ലൈഫിൻ്റെ വിലയുണ്ട് ഈ മെഡലിന്. ആ മെഡൽ അത്രയും കഷ്ടപ്പെട്ട് കിട്ടിയിട്ട് പോലും ഒരു രീതിയിലും വാല്യൂ തരാത്ത ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യമാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പൈസയുടെ കാര്യം ഇതുവരെ റെഡി ആയിട്ടില്ല. ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ആസാമിൽ നാഷണൽസ് പോയി. അതിൻ്റെ ഫുൾ ചിലവ് ഞങ്ങൾ തന്നെയാണ്. ടിക്കറ്റ് പോലും ടിക്കറ്റിന് കൺഫേം ആവാതെ എല്ലാവരും നിലത്ത് കിടന്നാണ് വന്നത്. അത്രയും കഷ്ടപ്പെട്ട് വന്നിട്ടാണ് ഇതിൻ്റെ ക്യാമ്പിൽ ഇറങ്ങി. ഇതിൻ്റെ ക്യാമ്പ് ആപ്പാടെ കിട്ടിയ 3 ദിവസമാണ്. 3 ദിവസം കിട്ടിയിട്ട് ആ 3 ദിവസത്തെ ക്യാമ്പ് കൊണ്ട് അത്രയും കഷ്ടപ്പെട്ട് വെള്ളി മെഡൽ മേടിച്ചിട്ട് വന്നിട്ട് പോലും ഒരു വില തരാത്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഞങ്ങൾക്ക്.
ഒരാഴ്ചയ്ക്കുള്ളിൽ മന്ത്രിയുടെ പ്രസ്താവന മാറ്റി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത ശംഖുമുഖം ബീച്ചിൽ തന്നെ ഞങ്ങളിത് ഉപേക്ഷിക്കുന്നതായിരിക്കും.
ശംഖുമുഖത്ത് ഉപേക്ഷിക്കുന്നത്.
ഒരു ദിവസത്തെ ക്യാമ്പ് പോലും തരാതെയാണ് ഈ പിള്ളേർ നാഷണൽ ഗെയിംസ് കളിക്കാൻ പോകുന്നത്. ബാക്കി എല്ലാ ഗെയിമുകൾക്കും എല്ലാ സപ്പോർട്ടും കൊടുക്കുമ്പോഴും ഈ പിള്ളേർക്ക് അത് കൊടുക്കാതിരുന്നത് ഇതുപോലെ തന്നെ പിന്നിൽ നിന്നുള്ള കളിയാണ്. നമുക്കിവിടെ സെലക്ഷൻ ട്രയൽസിന് വേണ്ടി ഒരു ഹാൻഡ്ബോൾ പോസ്റ്റ് പോലും തരാൻ കൗൺസിൽ തയ്യാറായില്ലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഇതുപോലെ തന്നെ സിൽവർ മെഡൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതാണ്. ആ സിൽവർ മെഡലിന് 1.5 ലക്ഷം രൂപ വെച്ച് എല്ലാവർക്കും പ്രൈസ് മണി പറഞ്ഞു. ഇതുവരെ അത് കിട്ടിയിട്ടില്ല. മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ സംഭവിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ പോയത് ഹാൻഡ്ബോൾ അല്ല, കേരളത്തിൽ നിന്ന് ഹാൻഡ്ബോൾ ടീം നാഷണൽ ഗെയിംസിന് പോയിട്ടില്ല. ബീച്ച് ഹാൻഡ്ബോൾ ആണ് പോയേക്കുന്നത്. പക്ഷെ മന്ത്രി പറഞ്ഞത് ഹാൻഡ്ബോൾ പോയി അവിടെ ഫിക്സ്ഡ് ആയിട്ട് മാച്ച് ഹരിയാനയ്ക്ക് ഗോൾഡ് കൊടുത്തു, കേരളത്തിന് വെള്ളി. അതും ഹാൻഡ്ബോൾ എന്ന് പറയുന്ന ടീം ഇവിടുന്ന് പോയിട്ടുമില്ല, ഇതുവരെ ക്വാളിഫൈ ആയിട്ടുമില്ല. ബീച്ച് ഹാൻഡ്ബോളാണ് പോയിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവിടെ എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത് തന്നെ.
സ്റ്റേറ്റ്മെന്റ്.
അപ്പോൾ അതെന്തായാലും മാറ്റി പറഞ്ഞേ പറ്റുള്ളൂ. ഞങ്ങളല്ല പോയിരിക്കുന്നത്, ഹാൻഡ്ബോളല്ല.
കുറേ ആളെ കയ്യിൽ പൈസ ഉണ്ടാവും, കുറേ ആളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പം 2 സെക്ഷൻ സ്കിപ്പ് ചെയ്യും ഫുഡ്. അങ്ങനെയൊക്കെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ കളിക്കാൻ പോയത് തന്നെ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ട് നമുക്കറിയാം, നമ്മൾ എന്തെല്ലാം ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഈ മെഡൽ കിട്ടിയത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും അതുകൊണ്ട് ഞങ്ങൾ 10 പേരും കൂടെ എടുത്ത തീരുമാനമാണ്, ഈ മന്ത്രി, കായിക മന്ത്രി ഈ പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ എന്തായാലും ഞങ്ങൾക്ക് ഈ മെഡൽ വേണ്ടാന്നുള്ളത്, മെഡലും ട്രോഫിയും വേണ്ടാന്നുള്ളത്.
ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് കുട്ടികളുടെ കണ്ണീരോട് കൂടിയിട്ടാണ് പോകുന്നത്. മെൻ്റലി ഇവരെ ഇവിടെ നിന്ന് ഡൗൺ ആക്കിയിട്ടാണ് കുട്ടികളെ പറഞ്ഞു വിടുന്നത്. 10 പൈസ ഇവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് തന്നിട്ടില്ല.
ഇതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടുകാരാണ് എന്നെ ആശുപത്രി കൊണ്ടുപോയി ഫണ്ടും എല്ലാം കൊടുക്കുന്നത്. അത്ര വലിയ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, വലിയ പൈസയും കാര്യങ്ങളും ഒന്നുമില്ല. എല്ലാം എൻ്റെ എക്സാം എല്ലാം എൻ്റെ സെം എക്സാം ഫുള്ള് കളഞ്ഞിട്ടാണ് ഞാൻ ഈ കളിക്കാൻ വന്നത്. ഇപ്പോൾ എക്സാമും പോയി, ഈ മെഡലിനും വാല്യൂ ഇല്ലാത്ത രീതിയായിപ്പോയി.
കഴിഞ്ഞ നാഷണൽ ഗെയിംസിൻ്റെ സമയത്ത് തന്നെ നമുക്കൊരു ക്യാഷ് മണിയും ഒരു ജോബും അന്ന് നമുക്ക് ഉറപ്പ് പറഞ്ഞൊരു സംഭവമായിരുന്നു. പക്ഷേ ഈ ടൈം വരെ ആ ക്യാഷ് മണിയുടെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു തീരുമാനം വന്നിട്ടില്ല. ബാക്കി നമ്മളിവിടെ കളിച്ച എല്ലാ ഇവൻറ്റുകാർക്കും അതെല്ലാം കിട്ടി. നമുക്കിതുവരെ അതിനെപ്പറ്റി ഒരു എന്താ പറയുക, ഒരു പ്രശ്നം നമ്മൾ ചോദിക്കുന്നുണ്ട്, അതിന് പുറകെ നമ്മൾ കുറേ നടന്നു. ഖജനാവ് കാലിയായി എന്നുള്ളൊരു മറുപടിയാണ് ഞങ്ങൾക്ക് ലാസ്റ്റ് കിട്ടിയത്. പോകാനായാലും നമ്മൾ ഇവിടെ കിടന്ന് കരഞ്ഞ് കാല് പിടിച്ച് ലാസ്റ്റ് ടൈമിലാണ് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നു എന്ന് പറഞ്ഞു. അതെങ്ങനെ കിട്ടി, നമ്മളെങ്ങനെ കാല് പിടിച്ച് കിട്ടിയാന്ന് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ, പിന്നെ ദൈവത്തിന്. ആക്കാനാണെങ്കിൽ ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ട് കളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ വയ്യായിരിക്കുന്ന ഒരാളെ പിടിച്ച് പോസ്റ്റിൽ ഇറക്കേണ്ട ആവശ്യം നമുക്കില്ല. മാച്ച് ഫിക്സ്ഡാണ്, നമുക്ക് അവരെന്തെങ്കിലും തന്നു, അതുകൊണ്ട് നമുക്കിങ്ങ് തിരിച്ചു പോന്നാൽ മതി. ഇത്രയും കഷ്ടപ്പെട്ട് കളിക്കേണ്ട ആവശ്യം പോലും ഞങ്ങൾക്കില്ല.